ദുർബലരും യാതൊരു മാർഗവുമില്ലാത്ത ചില ആളുകൾ മരണപ്പെട്ടാൽ അതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ കാണാറുണ്ട്. ഞാനിന്നത് അനുഭവിച്ചതുകൊണ്ടാണ് ഇന്ന് തന്നെ പറയണമെന്ന് വിചാരിച്ചത്. അത് മറ്റൊന്നുമല്ല, അങ്ങനെ മരിച്ച് അവർ പടച്ചവൻ്റെ ബന്ധുവായി കഴിയുമ്പോഴാണ് വളരെ പ്രമാണിമാരായ ചില ബന്ധുക്കൾ രംഗത്തിറങ്ങുന്നത്. പിന്നീട് മരിച്ചവൻ്റെ സ്വന്തവും ബന്ധുവും പറയുമ്പോൾ എൻ്റെ ഉമ്മയെ കെട്ടിയവൻ്റെ അനിയത്തിയുടെ മൂത്തോൻ്റെ ഇളയോൻ്റെ മറ്റോനാണെന്ന് പറയാൻ വലിയ ഗമയും താല്പര്യവുമൊക്കെ കാണിക്കുന്നത് കാണാറുണ്ട്. പിന്നെ മറ്റു ചിലരാകട്ടെ മരിച്ചു എന്നറിഞ്ഞു കഴിയുമ്പോൾ മരണാനന്തര ചടങ്ങ് മൊത്തം എൻ്റേതാണ്, ഇനിയൊരു കുറവും വരുത്തരുത്, മയ്യത്തിൻ്റെ തുണിയും കുഴിവെട്ടുന്ന കാശും ഒക്കെ ഒക്കെ എന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നപ്പോൾ മാന്യമായ രീതിയിൽ തുല്യമായ രീതിയിൽ അത്തരം മനുഷ്യരെ സഹായിക്കാത്തവന്മാരുടെ ഈ കുഴിക്കണക്കും തുണിക്കണക്കും ഒക്കെ എന്തിനാണെന്ന് ഒട്ടും മനസ്സിലാവുന്നതേയില്ല. ബന്ധവും സ്വന്തവും സഹായവുമൊക്കെ മനുഷ്യനാവശ്യം ജീവനുള്ളപ്പോഴാണ്. ആ ജീവൻ ബാക്കിയാവുമ്പോൾ സന്തോഷത്തോടെ എന്തെങ്കിലും നൽകാൻ, തൃപ്തിയോടെ നൽകാൻ, ചിലപ്പോൾ നമുക്കുണ്ടെങ്കിൽ മതിയാവോളം നൽകാനും നമുക്ക് കഴിയണം. വകയിലെ ഏതെങ്കിലും കൊച്ചാപ്പയാണ്, മൂത്താപ്പയാണ്, അല്ലെങ്കിൽ നേരിട്ടുള്ള കൊച്ചാപ്പയാണ്, മൂത്താപ്പയാണ്, വല്യാപ്പയാണ് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു നക്കാപ്പിച്ച തളർന്നു കിടന്ന് പട്ടിണിയിൽ കിടക്കുന്നവന്, ശ്വാസം കിട്ടാതെ പിടയ്ക്കുന്നവന് റമളാൻ മാസമാവുമ്പോൾ ഒരു പൊതിയെന്നുള്ള രൂപത്തിലോ അല്ലെങ്കിൽ ഒരു കൈമടക്കെന്നുള്ള രൂപത്തിലോ ചടങ്ങ് തീർക്കാൻ വേണ്ടി ഓളേമുക്ക കായ് കൊണ്ട് കൊടുത്ത ശേഷം ഞാൻ കഴിഞ്ഞ റംസാന് അങ്ങോട്ട് തള്ളിക്കൊടുത്തതാണ് എന്ന് വലിയ ഹുങ്ക് പറയുന്ന വായി നോക്കികളടക്കമുള്ളവരോടാണ് ഈ പറയുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളൊക്കെയും ഈ ഒപ്പിച്ചതെല്ലാം ഇവിടെ വെച്ചിട്ട് ഈ മാർഗമില്ലാത്ത കൊച്ചാപ്പായും മൂത്താപ്പായും കിടക്കുന്നത് പോലെ കുഴിയിൽ കിടക്കേണ്ടവരാണ്. സ്വന്തം രക്തബന്ധത്തിൽ പിറന്നവനെ, സ്വന്തം ബന്ധുവായ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാൻ നേരമില്ലാതെ ഏതെങ്കിലും മുടിഞ്ഞ മുട്ടൻ ക്ലബ്ബുകളിലൊക്കെ കയറി അവിടെ അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും ഒക്കെ നീട്ടിക്കൊടുത്ത് അതിൻ്റെ വലിയ പ്രമാണിയായി സംസ്ഥാനം അംഗീകരിക്കുന്ന, രാജ്യം അംഗീകരിക്കുന്ന humanitarian award of India and എക്സലൻസിൻ്റെ മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞ് ആ നേട്ടങ്ങൾക്ക് വേണ്ടിയും മറ്റേതിനു വേണ്ടിയുമൊക്കെ എന്തെങ്കിലും വാങ്ങിക്കൂട്ടുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. നിൻ്റെ കൂടപ്പിറപ്പ്, നിൻ്റെ രക്തബന്ധു, നിൻ്റെ അയൽബന്ധു, നിനക്ക് ഉപകാരപ്പെട്ടിട്ടുള്ള മനുഷ്യർ, അതിലെ ജാതിയും മതവും ഒന്നും പ്രശ്നമല്ല. അത്തരം മനുഷ്യർക്ക് നിന്നെക്കൊണ്ട്, നിൻ്റെ ശബ്ദം കൊണ്ട്, നിൻ്റെ കാശുകൊണ്ട്, നിൻ്റെ ഇടപെടൽ കൊണ്ട് ഉപകാരമുണ്ടാകേണ്ടത് ആവശ്യമാണ്. എന്നാൽ അതുപോലെയുള്ള മനുഷ്യർക്ക് ഒരു ബന്ധവും സ്വന്തവുമില്ലെങ്കിലും അവർക്ക് ആവശ്യമുള്ളത് നൽകി സഹായിക്കുന്ന ചില നല്ല സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവർക്ക് ഈ ബന്ധമൊന്നും വേണമെന്നില്ല. അങ്ങനെ ഒരുത്തൻ്റെ ശ്വാസം മുട്ടുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു നല്ലവനായ മനുഷ്യനാണെങ്കിൽ അവന് ശ്വാസം മുട്ടും. പിന്നെ ആ ശ്വാസം മുട്ടൽ ഒഴിവാക്കാൻ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് വാങ്ങിക്കൊടുത്തെങ്കിലേ ഈ ശ്വാസം മുട്ടുന്ന ആ തോന്നലുണ്ടാകുന്ന ഈ മനുഷ്യൻ്റെ ശ്വാസം മുട്ടൽ മാറൂ. അങ്ങനെ സഹായിക്കുന്നവരുടെ മുന്നിലാണ് ഈ പാവപ്പെട്ടവനും ദാരിദ്ര്യവുമുള്ള ആളുകളെ ഈ പറഞ്ഞ പോലെ അവഗണിച്ചിട്ട് മരണപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ബന്ധവും സ്വന്തവും എല്ലാം പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് ശുപാർശ ചെയ്യാൻ വരുന്ന പോലെ അള്ളാഹുമ്മ ഒഫർലഹു വർഹംഹു എന്ന് ഓതി ഈ മരിച്ചു കിടക്കുന്ന ആളിന് ഏതാണ്ട് വലിയ കനത്തിലും നീളത്തിലും ഉണ്ടാക്കാൻ വരുന്നത് പോലെ എന്തിനാ നീയൊക്കെ വരുന്നത്? സത്യം പറഞ്ഞാൽ അങ്ങനെ ഈ പറയുന്ന പോലെ വന്ന് എന്ന് പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹം അങ്ങ് നരകത്തിൽ പോവുമോ? അദ്ദേഹം ചെയ്തിട്ടുള്ള നന്മകളും കൊണ്ട് അദ്ദേഹം മടങ്ങും. ഈ ശുപാർശ നിന്നോട് പറഞ്ഞിരിക്കുന്നത് നിന്നെ കൂടി ബോധ്യപ്പെടുത്താനാണ്, നീയും ഇതുപോലെ കിടക്കേണ്ടവനാണെന്ന് ബോധ്യപ്പെടുത്താനാണ്. അല്ലാതെ മരിച്ചുപോയതിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അള്ളാഹിക്ക് നല്ലപോലെ അറിയാം. അത് നിന്നെ കൂടി സംസ്കരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നിട്ടും ഈ നിസ്കാരങ്ങളെല്ലാം നിസ്കരിച്ചിട്ടും നിൻ്റെ മനസ്സിലൊന്നും ഈ കൂടെയുള്ള ജീവിക്കുന്ന നമ്മുടെ ബന്ധുവും സ്വന്തക്കാരുമായ ആളുകളോട് ഒരു സ്നേഹവും ഇഷ്ടവും നിൻ്റെ മുതലിൻ്റെ ഒരു ശതമാനം കൊടുത്താൽ ഒരു തലമുറയ്ക്ക് ജീവിക്കാൻ അവർക്ക് കഴിയുന്നതിൻ്റെ ഒരു പോയിൻറ്റ് വൺ പെർസെൻറ്റ് പോലും കൊടുക്കാതെ പിന്നിതെല്ലാം കഴിയുമ്പോൾ ബന്ധവും സ്വന്തവും നിരത്തി ഉമ്മായ കെട്ടിയവൻ്റെ വാപ്പാട അനിയൻ്റെ കൊച്ചാപ്പാട മറ്റോനാണെന്ന് പറഞ്ഞ് ആരെ പറ്റിക്കാനാണ്? അതാണ് ഒരു കാര്യം. എവൻ്റെ ഒന്നും തുണിയുണ്ടല്ലോ, എരന്ന് വാങ്ങി കൈലിയിൽ പൊതിഞ്ഞുകൊണ്ട് പോയി അടക്കിയാലും എവൻ്റെ ഒന്നും തുണി വാങ്ങാൻ നിൽക്കരുത്. നാട്ടിൽ ഭിക്ഷയെടുത്ത് വയറ്റത്തടിച്ച് ഇത് വാങ്ങിച്ച് പൊതിഞ്ഞു കൊണ്ടുപോയി കബറടക്കണം. രണ്ടാമത്തെ കാര്യം, ഇത്തരം ആളുകൾ മരിച്ചാൽ മുസ്ലിയാക്കന്മാർക്കൊന്നും വേറെ കൂടുതലൊന്നും പറയാനില്ല. ഈ മരിച്ച ആളിന് മൂന്നാല് സമ്പത്തുള്ള മക്കളുണ്ടെങ്കിൽ മൂത്ത മകൻ ഗഫൂർ, അവനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർക്കൊക്കെയും അങ്ങ് ഉപകാരങ്ങൾ ചെയ്യുന്നവനാണ്. കഴിഞ്ഞ ദിവസവും ഈ മരിച്ച വാപ്പ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഗഫൂർ പറഞ്ഞാൽ അതിനപ്പുറം ഒന്നുമില്ല. എന്താ ഈ ജീവിച്ചിരിക്കുന്ന സമ്പന്നരായ മക്കളെ സൂചിപ്പിക്കാൻ വേണ്ടി പ്രസംഗിക്കും മണിക്കൂറുകളോളം. മരണത്തെക്കുറിച്ചും ബാക്കിയുള്ള കാര്യത്തെക്കുറിച്ചും അല്ല പറയുന്നത്. ഞാനന്ന് ദുബായിൽ ചെന്നപ്പോൾ എന്നെ വണ്ടിയിൽ കൊണ്ടു നടന്നത് മുഴുവൻ ഗഫൂറും പിന്നെ ജബ്ബാറും പിന്നെ മറ്റോനുമാണ് എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന പ്രസംഗങ്ങൾ. എന്നാൽ പാവപ്പെട്ടവൻ മരിച്ചാലോ, അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്ത അമലുകളെക്കുറിച്ചോ, അവനൊരു സാധുവായിരുന്നെന്നോ, അവൻ ആർക്കും ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ലെന്നോ, അവനൊരു മനുഷ്യനായിരുന്നുവെന്നോ, അവനെക്കൊണ്ടൊരു ശല്യവും നാട്ടുകാർക്കുണ്ടായിട്ടില്ലെന്നും എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പുറത്തു കൊടുക്കണമെന്നും ഇതൊന്നും പറയൂല. നേരെ അങ്ങ് നിസ്കാരത്തിലേക്കും ദിക്റിലേക്കും ദുആയിലേക്കും പ്രവ പ്രവേശിക്കുകയാണ്. ഇത്തരം കാപഡ്യങ്ങൾ പടച്ച തമ്പുരാൻ്റെ മുമ്പിലാണ് കാണിക്കുന്നത്. ഇത്തരം കാപഡ്യങ്ങൾ പടപ്പിൻ്റെ മുമ്പിൽ കാണിച്ചാലും കുഴപ്പമില്ല.